കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിൽ പാലക്കാട് ജില്ലയിൽ പ്രവർത്തിക്കുന്ന ജൻ ശിക്ഷൻ സൻസ്ഥാന്റെ നേതൃത്വത്തിൽ ശുചിത്വ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. കൊല്ലങ്കോട് റെയിൽവേ സ്റ്റേഷനിൽ ജെ എസ് എസ് സംഘടിപ്പിച്ച ശുചീകരണ പരിപാടികൾ പാലക്കാട് railway division A D E N Bibhash Paswan ഉദ്ഘാടനം ചെയ്തു.
ഏവ നമ്മളുടെ വീട്ടിൽ നിന്ന് തുടങ്ങിയിട്ട് നമ്മുടെ രാഷ്ട്രം മുതൽ എല്ലാവരെയും എല്ലാ സ്ഥലങ്ങളും വൃത്തിയും വെടുപ്പോടെയും അനാവശ്യമായ സാധനങ്ങൾ വലിച്ചെറിയാതിരിക്കുക. ഇന്നത്തെ കാലത്ത് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം ആവുന്നതും കുറയ്ക്കുക. അതുപോലെ എല്ലാ സ്ഥലങ്ങളും നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുക. അതുപോലെ പ്രതികൾ പറഞ്ഞ പോലെ ആഴ്ചയിൽ രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ പറ്റുമെങ്കിൽ ചെയ്യുക. അത് ചെയ്ത് നമ്മളുടെ വീടും നമ്മുടെ നാടും സ്വച്ഛമായി സൂക്ഷിക്കണമെന്ന് എല്ലാവരോടും പറയുന്നു.
ജെ എസ് എസ് പാലക്കാട് ഡയറക്ടർ സിജു മാത്യു സമ്പൂർണ്ണ ശുചിത്വവാര പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നമ്മുടെ രാഷ്ട്രപിതാവായ
നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ഇന്ത്യയെ
മഹാത്മാഗാന്ധി ഇന്ത്യയെ സ്വതന്ത്ര രാജ്യമായി മാത്രമല്ല,
സ്വതന്ത്രമായ രാജ്യമായി മാത്രമല്ല, മറിച്ച് ഒരു സമ്പൂർണ്ണ ശുചിത്വ
മറിച്ച് ഒരു സമ്പൂർണ്ണ ശുചിത്വ വികസിത രാഷ്ട്രമായാണ് സ്വപ്നം കണ്ടത്.
വികസിത രാഷ്ട്രമായാണ് സ്വപ്നം കണ്ടത്.
അതിനാണ് അദ്ദേഹം നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത്.
അതിനാണ് അദ്ദേഹം നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത്.
ഇപ്പോൾ നാം ഓരോരുത്തരുടെയും ചുമതലയാണ്
ഇപ്പോൾ നാം നാം ഓരോരുത്തരുടെയും ചുമതലയാണ് ഇന്ത്യയെ ഒരു ശുചിത്വ രാജ്യമായി സൂക്ഷിക്കുക എന്നത്.
ഇന്ത്യയെ ഒരു ശുചിത്വ രാജ്യമായി സൂക്ഷിക്കുക എന്നത്.
കൊല്ലങ്കോട് railway station master K R Shinekumar ബോധവൽക്കരണ സന്ദേശം നൽകി. തുടർന്ന് ജെ എസ് എസ് പഠിതാക്കളുടെ നേതൃത്വത്തിൽ സ്റ്റേഷൻ പരിസരം ശുചീകരിച്ചു. അധ്യാപകരായ എം രതി, ആർ സ്മിത, ജെ എസ് ഉദ്യോഗസ്ഥരായ അഭിഷയ് പി എസ്, ജോയ് ജോസഫ്, ലൂയിസ് ജോർജ് എന്നിവർ നേതൃത്വം നൽകി.